നമസ്കാരം. നമ്മുടെ യുവതലമുറ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിപത്താണ് മയക്കുമരുന്ന് ഉപയോഗം. മയക്കുമരുന്ന് പല രൂപത്തിലും പല രീതികളിലും ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ എല്ലാവർക്കും ലഭ്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇവിടെ എക്സൈസ് വകുപ്പോ മറ്റ് അധികാരികളോ ഈ വിഷയങ്ങളിൽ കാര്യമായി ഇടപെടുന്നില്ല എന്നാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം പരാതിയായി പറയുന്നത്. യുവതലമുറയെ കാർന്നു തിന്നുന്ന ഇത്തരം ദുരന്ത സംഭവങ്ങൾ പലകുറി നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കഴിഞ്ഞു. എന്നിട്ടും അധികാരികൾ കണ്ണു തുറക്കാത്തതെന്തേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. നാട്ടിൽ നിന്ന് കാണാതാകുന്ന യുവാക്കളെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും സമീപത്തായി സിറിഞ്ചുകളടക്കം കണ്ടെടുക്കുന്നതും വർദ്ധിച്ചു വരുന്നത് കോഴിക്കോട് ജില്ലയിലെ vatakara യിലും പരിസര പ്രദേശങ്ങളിലും ആശങ്കയേറ്റുന്നു. 1.5 മാസത്തിനിടെ 4 യുവാക്കളെയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ വിവിധ പ്രദേശങ്ങളിൽ കണ്ടെത്തിയത്. പോലീസിനെയും ആന്റി നാർക്കോട്ടിക് സെല്ലിനെയും നോക്കുകുത്തിയാക്കിയാണ് vatakara യിൽ ലഹരിമരുന്ന് മാഫിയ സംഘങ്ങളുടെ വിളയാട്ടം നടക്കുന്നത് എന്നാണ് പരാതി. ഉപയോഗവും വിൽപ്പനയും വ്യാപകമാണ് എന്നതിൻ്റെ തെളിവാണ് 20 ദിവസത്തിനിടെ 3 യുവാക്കൾ അമിത ലഹരിമരുന്ന് ഉപയോഗത്തെ തുടർന്ന് ഈ പ്രദേശങ്ങളിൽ മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഓട്ടോറിക്ഷയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഷാനിഫ് എന്ന യുവാവാണ് vatakara യിൽ ലഹരിക്ക് അടിപ്പെട്ട് മരിച്ച അവസാനത്തെ ആൾ. vatakara പുതിയാപ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന കണ്ണൂർ ആറളം സ്വദേശിയായ ഷാനിഫ് നിസ്സി എന്ന 27-കാരനെയാണ് സ്വന്തം ഓട്ടോറിക്ഷയിൽ മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഷാനിഫിനെ കാണാനില്ല എന്ന ചൊവ്വാഴ്ച ഉച്ചയോടെ ഭാര്യ vatakara പോലീസിൽ പരാതി നൽകിയിരുന്നു. മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ കണ്ടെത്തിയത്. vatakara JT റോഡിലെ പെട്രോൾ പമ്പിന് സമീപത്ത് ഓട്ടോയിലെ പിൻസീറ്റിൽ മൂക്കിൽ നിന്ന് രക്തം വാർന്ന നിലയിലായിരുന്നു ഇയാളുടെ മൃതദേഹം. സമീപത്ത് നിന്ന് ഒഴിഞ്ഞ മദ്യക്കുപ്പിയും സിറിഞ്ചും കണ്ടെത്തി. പതിവായി ലഹരിമരുന്ന് ഉപയോഗിക്കുന്ന ശീലം ഷാനിഫിനുണ്ടായിരുന്നു എന്ന് ഭാര്യ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അമിതമായി ലഹരി ഉപയോഗിച്ചാൽ ഷാനിഫിന് ബോധമില്ലാതാകാറുണ്ടെന്നും ഭാര്യ മൊഴി നൽകി. ഷാനിഫിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് പോലീസ്. ഏപ്രിൽ 11-ന് രാവിലെയാണ് മകനും സുഹൃത്തും രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ച ഒരമ്മയ്ക്ക് കാണേണ്ടി വന്നത്. ഓർക്കാട്ടേരി കാളിയത്ത് ശങ്കരന്റെ മകൻ രൺദീപ് എന്ന 30-കാരൻ, കുന്നുമക്കര തോട്ടോളി ബാബുവിന്റെ മകൻ അക്ഷയ് എന്ന 26-കാരൻ എന്നിവരാണ് അമിതമായി ലഹരി വസ്തു ഉപയോഗത്തെ തുടർന്ന് മരിച്ചത്. നേരത്തെ കാണാതായ അക്ഷയിനെ അന്വേഷിച്ച് ഇറങ്ങിയ അമ്മ ഷീബയാണ് കുനിക്കുളങ്ങര ടവറിന് സമീപത്തെ തോട്ടത്തിൽ യുവാക്കൾ മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഇവരുടെ കൂടെയുണ്ടായിരുന്ന ശ്രീരാഗ് എന്ന യുവാവും അബോധാവസ്ഥയിലായിരുന്നു എങ്കിലും ജീവൻ രക്ഷിക്കാനായി. മൃതദേഹത്തിന് സമീപത്തു നിന്നും 8ഓളം സിറിഞ്ചുകളാണ് കണ്ടെത്തിയത്. മാർച്ച് 20-ന് കൊയിലാണ്ടി സ്റ്റേഡിയത്തിൽ അണേലക്കടവ് സ്വദേശി അമൽ സൂര്യ എന്ന 25-കാരനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. ഇയാളുടെ മൃതദേഹത്തിന് സമീപത്തു നിന്നും സിറിഞ്ചുകൾ കണ്ടെത്തിയിട്ടുണ്ട്. 1.5 മാസത്തിനിടെ 4 പേരാണ് അമിതമായി ലഹരിമരുന്ന് ഉപയോഗിച്ചതിനെ തുടർന്ന് മരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. vatakara യിൽ ഏറാമല, ഒഞ്ചിയം പഞ്ചായത്തുകളിലായി മുൻപ് നടന്ന 4 മരണങ്ങൾ ലഹരി ഉപയോഗത്തെ തുടർന്നാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ഡിസംബറിൽ ആദിയൂർ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ 2 പേർ മരിച്ച സംഭവം ലഹരിയുമായി ബന്ധപ്പെട്ടാണെന്നും സൂചനയുണ്ട്. ഏറാമല കുന്നുമക്കരയിൽ 2 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന് ശേഷം നടത്തിയ അന്വേഷണത്തിൽ ഒരാൾ പിടിയിലായിരുന്നു. എടോത്ത് മീത്തൽ വിജീഷ് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റൊരു യുവാവ് മരിച്ച സംഭവം പുറത്തറിയുന്നത്.
2023 സെപ്റ്റംബർ 13-ന് vatakara താഴെയങ്ങാടി വലിയ വളപ്പ് കരകെട്ടിയ ചെറിയാണ്ടി ഫാസിൽ എന്ന യുവാവ് മരിച്ചതും ലഹരി ഉപയോഗത്തെ തുടർന്നാണെന്ന് പിന്നീട് തെളിഞ്ഞു. എന്നാൽ വിജീഷിന് ശേഷം ലഹരിമരുന്ന് ഉപയോഗിച്ചുള്ള മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് എടച്ചേരി പോലീസ് അറിയിച്ചു. ലഹരി ഇടപാടുകൾ നടത്തുന്നു എന്ന് സംശയിക്കുന്ന ചിലർ നിരീക്ഷണത്തിലാണെന്നും പോലീസ് പറയുന്നു. ലഹരി ഉപയോഗം നിയന്ത്രിക്കാൻ പ്രത്യേകം ഡ്രൈവുകൾ നടത്തുന്നുണ്ട് എന്നുമാണ് vatakara പോലീസും അറിയിക്കുന്നത്. ലഹരി കേസിൽ അറസ്റ്റിലാകുന്നവർ പുറത്തിറങ്ങിയാൽ വീണ്ടും ഇതേ പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണെന്നും പോലീസ് പറഞ്ഞു. 5 മാസത്തിനിടെ 8 യുവാക്കളാണ് vatakara മേഖലയിൽ മാത്രം അമിതമായി ലഹരിമരുന്ന് ഉപയോഗിച്ച് മരിച്ചത്. ഇവരിൽ മിക്കവരുടെയും സമീപത്തു നിന്നും സിറിഞ്ചുകളും കണ്ടെത്തി. അതിമാരക ലഹരിമരുന്നിന് യുവാക്കൾ കൂട്ടത്തോടെ അടിമകളാകുന്നതിൽ കടുത്ത ആശങ്കയിലാണ് നാട്ടുകാരും കേരളത്തിന്റെ പൊതുസമൂഹവും.